പണ്ടുകാലത്ത് നന്ത്യാട്ടുകുന്നം ദേശത്തിന് തെക്ക് ഭാഗത്ത് താമസിച്ചിരുന്ന ഒരു ഭക്തനുണ്ടായിരുന്നു. ശ്രീ ഭദ്രകാളിയെ തന്റെ സേവാമൂർത്തിയായി ആരാധിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. അന്നത്തെ ജന്മിത്വ വ്യവസ്ഥയിൽ ജന്മിയുടെ സ്വാർത്ഥ താൽപര്യങ്ങൾക്കായി ഈ ഭക്തന്റെ വീട് അഗ്നിക്കിരയാക്കപ്പെട്ടു. തന്റെ സേവാമൂർത്തിയോടുള്ള കഠിനമായ സാധനയുടെ ശക്തിയാൽ ഈ അപകടം മുൻകൂട്ടി അറിഞ്ഞ ഭക്തൻ തന്റെ കുടുംബത്തെ ആദ്യം തന്നെ സുരക്ഷിതമായ ഒരിടത്തേക്ക് മാറ്റി. തുടർന്ന് വീട്ടിൽ കുടിയിരുത്തിയിരുന്ന ദേവീശിലയുമായി അദ്ദേഹം പലായനം ചെയ്തു. അങ്ങനെ യാത്ര ചെയ്ത് നന്ത്യാട്ടുകുന്നം ദേശത്ത് എത്തിയ അദ്ദേഹം ഒരു കാവും കുളവും കാണാനിടയായി. ക്ഷീണം അകറ്റാനായി കുളത്തിലിറങ്ങിയ ശേഷം തന്റെ പക്കലുണ്ടായിരുന്ന ദേവീശില കുളത്തിന്റെ കരയിൽ പ്രതിഷ്ഠിച്ചു. അവിടെ അടുത്തുള്ള തെങ്ങിൽ കള്ളുചെത്തിക്കൊണ്ടിരുന്ന വ്യക്തിയെ വിളിച്ച് താൻ കുടിയിരുത്തിയ ശിലയുടെ മാഹാത്മ്യം പറഞ്ഞു കൊടുക്കുകയും അവിടെ നിത്യവും ചെയ്യേണ്ട കാര്യങ്ങൾ നിർദ്ദേശിക്കുകയും ചെയ്തു. അങ്ങനെ ആ ഭക്തന്റെ സേവാമൂർത്തിയായിരുന്ന ശ്രീ ഭദ്രകാളി ആ കുളത്തിന്റെ കരയിൽ വാണുകൊണ്ട് നന്ത്യാട്ടുകുന്നം ദേശത്തിന്റെ ദേശദേവതയായി മാറി. ഈ കുളമാണ് ഇന്ന് ക്ഷേത്രത്തിന് മുമ്പിൽ വിളക്ക് വയ്ക്കുന്ന കാളിയുടെ കുളം എന്നറിയപ്പെടുന്നത്. കൊല്ലം വലിയ കൂനമ്പായിക്കുളം ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിൽ ആഗ്രഹ സാഫല്യത്തിനായി നടത്തുന്ന പ്രധാന പൂജയാണ് കാര്യസിദ്ധി പൂജ. തുടർച്ചയായി 21 ആഴ്ച വ്രതശുദ്ധിയോടെ ഈ പൂജ നടത്തിയാൽ ഏത് ആഗ്രഹവും സഫലമാകും എന്നാണ് ഭക്തരുടെ വിശ്വാസം.